Hi friends, Nagercoil brothers YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മുടെ സ്ഥലം വരുന്നത് കന്യാകുമാരി ജില്ല നാഗർകോവിലാണ്. കേരളത്തെ മിക്കവാറും സ്ഥലങ്ങളിലേക്ക് ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. ട്രാൻസ്പോർട്ടേഷൻ ചാർജ് വരുന്നത് ബോക്സിന് മുന്നൂറ് രൂപയാണ്. വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കാണുക. അതിലേതെങ്കിലും ബേഡുകൾ ഇഷ്ടമായെങ്കിൽ ഡിസ്പ്ലേ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. ആദ്യമായി സെയിലിൽ വന്നിരിക്കുന്നത് ഒരു സിൽവർ ഗോൾഡൻ ഫിഞ്ചസ് ഒരു പെയറും ബ്ലൂ ഫേസ് പാരറ്റ് ഒരു പെയറുമാണ്. ഈ ബാച്ചിൻ്റെ റേറ്റ് വരുന്നത് എട്ടായിരത്തി എഴുന്നൂറ് രൂപ. അടുത്ത സെയിലിൽ വന്നിരിക്കുന്നത് കട്ട് ത്രോട്ട് ഫിഞ്ചസ് ഒരു ബ്രീഡിംഗ് പെയറും യൂറോപ്യൻ ബംഗാളി ഫിഞ്ചസ് ഒരു അഡൽട്ട് പെയറുമാണ്. ഈ ബാച്ചിൻ്റെ റേറ്റ് വരുന്നത് മൂവായിരത്തി തൊള്ളായിരം രൂപ. അടുത്ത സെയിലിൽ വന്നിരിക്കുന്നത് ഫൗൺ ഔൾ ഫിഞ്ചസ് ഒരു ബ്രീഡിംഗ് പെയറും റെഡ് ഫേസ് സ്റ്റാർ ഫിഞ്ചസ് ഒരു ബ്രീഡിംഗ് പെയറുമാണ്. ഈ ബാച്ചിൻ്റെ റേറ്റ് വരുന്നത് മൂവായിരത്തി നാനൂറ് രൂപ. അടുത്ത സൈഡിൽ വന്നിരിക്കുന്നത് ഗ്രീൻ ഗോൾഡൻ ഫിഞ്ചസ് ഒരു പെയറും യെല്ലോ ഗോൾഡൻ ഫിഞ്ചസ് ഒരു പെയറുമാണ്. Green golden finches orange head purple ചെസ്റ്റാണ് male, black head white ചെസ്റ്റാണ് female. Yellow golden red head purple ചെസ്റ്റാണ് male, red head white ചെസ്റ്റാണ് female. ഈ ബാച്ചിൻ്റെ റേറ്റ് വരുന്നത് നാലായിരത്തി മുന്നൂറ് രൂപ. അടുത്ത സൈഡിൽ നിൽക്കുന്നത് ബ്ലാക്ക് ഔൾ ഫിഞ്ചസ് ഒരു ബ്രീഡിംഗ് പെയറും യെല്ലോ ഫേസ് സ്റ്റാർ ഫിഞ്ചസ് ഒരു ബ്രീഡിംഗ് പെയറുമാണ്. ഈ ബാച്ചിൻ്റെ റേറ്റ് വരുന്നത് മൂവായിരത്തി നാനൂറ് രൂപ. അടുത്ത സൈഡിൽ നിന്നിരിക്കുന്നത് യെല്ലോ ഗോൾഡൻ ഒരു പെയറും ഗ്രീൻ ഗോൾഡൻ ഒരു പെയറുമാണ്. Green gold red head purple ചെസ്റ്റാണ് male, female red head purple ചെസ്റ്റാണ്. Yellow golden orange head white chest male, female red head white ചെസ്റ്റാണ്. ഈ ബാച്ചിൻ്റെ റേറ്റ് വരുന്നത് നാലായിരത്തി മുന്നൂറ് രൂപയാണ്. രണ്ട് പേരും റെഡി ടു ബ്രീഡ് കണ്ടീഷനായ പെയറാണ്.
யார் யார் வேணுமோ?
അടുത്ത സെയിലിൽ നിൽക്കുന്നത് ബ്ലാക്ക് ഡയമണ്ട് ഫാറ്റൽ ഫിഞ്ചസ് ഒരു അഡൽട്ട് പെയറും ഗ്രേ ലോങ് ടൈൽ ഫിഞ്ചസ് ഒരു ബ്രീഡിംഗ് പെയറുമാണ്. ഈ ബാച്ചിൻ്റെ റേറ്റ് വരുന്നത് നാലായിരം രൂപ. ഈ വീഡിയോയിൽ കാണിക്കുന്നത് ഏതെങ്കിലും സിംഗിൾ ബേഡ് വേണമെങ്കിലും തരാമെന്നുള്ളതാണ്. അടുത്ത സെയിലിൽ നിൽക്കുന്നത് ഗ്രീൻ ഗോൾഡൻ ഫിഞ്ചസ് ഒരു രണ്ട് ബ്രീഡിംഗ് പെയറാണ്. റെഡ് ഹെഡ് വൈറ്റ് ചെസ്റ്റ് മെയിലും ബ്ലാക്ക് ഹെഡ് വൈറ്റ് ചെസ്റ്റ് ഫീമെയിലുമാണ്. ഒരു പേര് ബ്ലാക്ക് ഹെഡ് പർപ്പിൾ ചെസ്റ്റാണ് മെയിലും ഫീമെയിലും. അങ്ങനെ ഒരു ബാച്ചാണ്. ഈ ബാച്ചിൻ്റെ റേറ്റ് വരുന്നത് മൂവായിരത്തി എണ്ണൂറ് രൂപ. അടുത്തതായി സെയിലിൽ വന്നിരിക്കുന്നത് ബ്ലാക്ക് ചെറി ഫിഞ്ചസ് ബ്രീഡിംഗ് പെയറും ബ്ലൂ ഗോൾഡൻ അഡൾട്ട് ഫീമെയിലും പാർസൽ ഫിഞ്ചസ് അഡൾട്ട് ഫീമെയിലുമാണ്. ഈ ബാച്ചിൻ്റെ റേറ്റ് വരുന്നത് മൂവായിരത്തി നാനൂറ് രൂപ. ബ്ലാക്ക് ചെറി ഫിഞ്ചസ് ഒരു പ്രാവശ്യം ബ്രീഡായതാണ്, നാല് കുഞ്ഞുങ്ങളെ കിട്ടിയ പെയറാണ്. അടുത്തതായി സെയിലിൽ വന്നിരിക്കുന്നത് ബ്ലൂ ഗോൾഡൻ ഫിഞ്ചസ് ഒരു പെയറും യെല്ലോ ഗോൾഡൻ ഫിഞ്ചസ് ഒരു പെയറും ഗ്രീൻ ഗോൾഡൻ ഫിഞ്ചസ് ഒരു പെയറുമാണ്. എല്ലാം മൂന്നും ബ്രീഡിംഗ് പെയറുകളാണ്. Blue golden black head purple ചെസ്റ്റാണ് മെയിലും ഫീമെയിലും. Yellow golden red head purple ചെസ്റ്റാണ് മെയിലും ഫീമെയിലും. Green golden red head white ചെസ്റ്റാണ് male, black head white ചെസ്റ്റാണ് female. ഈ ബാച്ചിൻ്റെ റേറ്റ് വരുന്നത് ഒമ്പതിനായിരത്തി എഴുന്നൂറ് രൂപ. അടുത്ത സെയിലിൽ വന്നിരിക്കുന്നത് ഡയമണ്ട് ഡവ് ഒരു രണ്ട് ബ്രീഡിംഗ് പെയറാണ്. നല്ലൊരു ക്വാളിറ്റിയുള്ള ബ്രീഡിംഗ് പെയറാണ്. ഈ ബാച്ചിൻ്റെ റേറ്റ് വരുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപ. അടുത്ത സെയിലിൽ വന്നിരിക്കുന്നത് ഗ്രേ ലോങ് ടൈൽ ഒരു ബ്രീഡിംഗ് പെയറും വൈറ്റ് ക്രിസ്റ്റഡ് ബംഗാളി ഒരു പെയറും ഫോൺ ക്രിസ്റ്റഡ് ബംഗാളി ഒരു പെയറുമാണ്. ഈ ബാച്ചിൻ്റെ റേറ്റ് വരുന്നത് രണ്ടായിരത്തി ഇരുന്നൂറ് രൂപ.
അടുത്ത സെയിലിൽ നിൽക്കുന്നത് യൂറോപ്യൻ ബംഗാളി ഫിഞ്ചസ് രണ്ട് അഡൾട്ട് പെയറാണ്. ഒരു പെയർ സിൽവർ കളറും ഒരു പെയർ ബ്ലാക്ക് കളറുമാണ്. ഈ ബാച്ചിൻ്റെ റേറ്റ് വരുന്നത് രണ്ടായിരത്തി എഴുന്നൂറ് രൂപ. അടുത്ത സെയിലിൽ നിൽക്കുന്നത് നല്ലൊരു ക്വാളിറ്റിയുള്ള ടർക്കുസിനാണ്, ബ്രീഡിംഗ് പെയറാണ്. ഒരു പെയറാണ് സ്റ്റോക്ക് ഉള്ളത്. ഈ ടർക്കുസിൻ ബ്രീഡിംഗ് പെയറിൻ്റെ റേറ്റ് വരുന്നത് പതിനാറായിരം രൂപ. അടുത്ത സെയിലിൽ നിൽക്കുന്നത് ജാവ സ്പാരോസിൻ്റെ ഒരു ബാച്ചാണ്. നാല് പെയറടങ്ങിയ ബാച്ചാണ്. നാല് പെയറും അഡൾട്ട് കിളികളാണ്. ഇതിനകത്ത് ഒരു പെയർ വൈറ്റ് കളറും ഒരു പെയർ ഗ്രേ കളറും ഒരു പെയർ സിൽവർ കളറും ഒരു പെയർ ഫോൺ കളറുമാണ്. ഈ ബാച്ചിൻ്റെ റേറ്റ് വരുന്നത് രണ്ടായിരത്തി എണ്ണൂറ് രൂപ. അടുത്ത സെയിലിൽ നിൽക്കുന്നത് ജംബോ ഫിഞ്ചസിൻ്റെ ഒരു എട്ട് കിളികളടങ്ങിയ ബാച്ചാണ്. എല്ലാം അഡൾട്ട് കിളികളാണ്. ഈ ജംബോ ഫിഞ്ചസ് എട്ട് കിളികളടങ്ങിയ ബാച്ചിൻ്റെ റേറ്റ് വരുന്നത് ആയിരത്തി എണ്ണൂറ് രൂപ. അടുത്ത സെയിലിൽ നിൽക്കുന്നത് ഗ്രീൻ ചിക്ക് Conure ഒരു ബ്രീഡിംഗ് പെയറും pineapple Conure ഒരു ബ്രീഡിംഗ് പെയറുമാണ്. നല്ലൊരു ക്വാളിറ്റിയുള്ള ബ്രീഡിംഗ് പെയറുകളാണ്. pineapple Conure നല്ല റെഡ് കയറിയതാണ്. ഈ ബാച്ചിൻ്റെ റേറ്റ് വരുന്നത് ആറായിരത്തി അഞ്ഞൂറ് രൂപ. ഈ വീഡിയോയിൽ കാണിച്ച ഏതെങ്കിലും ബേഡുകൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഡിസ്പ്ലേ കാണുന്ന നമ്പർ വിളിച്ച് ഉടനെ ബുക്ക് ചെയ്യേണ്ടതാണ്. ഇതിൽ സിംഗിൾ പെയറായിട്ട് എടുക്കാമെന്നുള്ളതാണ്. സിംഗിൾ പീസ് വേണമെങ്കിലും എടുക്കാമെന്നുള്ളതാണ്.
அந்த உளுத்தம்.